ഡൽഹി സ്ഫോടനത്തിന് പിന്നിൽ ചാവേർ ആക്രമണം എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. ഈ കാറുമായി ബന്ധപ്പെട്ട് കാറിലുണ്ടായിരുന്നവരുമായി ബന്ധപ്പെട്ടുള്ള സൂചനകളും വരുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി കാർ ഓടിച്ചിരുന്ന ഉമറിന്റെ ചിത്രം അന്വേഷണ സംഘം പുറത്തുവിട്ടിട്ടുണ്ട്. കാർ പലതവണ കൈമറിഞ്ഞാണ് ഇയാളിലേക്ക് എത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദേവീന്ദ്രൻ എന്നുള്ള ആളാണ് വണ്ടി നിന്ന് വണ്ടി വാങ്ങിയത്. അമീറാണ്. അമീർ പിന്നീട് ഈ വാഹനം പുൽവാമ സ്വദേശിയായ താരിഖിന് കൈമാറുന്നു. താരിഖാണ് ഈ വാഹനം ഉമർ മുഹമ്മദിന് കൈമാറുന്നത്. ഉമർ മുഹമ്മദിന്റെ ചിത്രമാണ് പ്രേക്ഷകർ കാണുന്നത്. ഇയാളാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്, വാഹനം ഓടിച്ചിരുന്നത് എന്നാണ് ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാളുടെ കൂടെ മറ്റ് രണ്ടുപേർ ഉണ്ടായിരുന്നു എന്നുള്ള ചില സംശയങ്ങൾ കൂടി ഉയരുന്നുണ്ട്. പക്ഷേ കൃത്യമായ ഒരു വിലയിരുത്തൽ അന്വേഷണത്തിന് ശേഷം മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഐസൻ ജസ് കൂടി ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും. ഐസൻ, രാജ്യത്തെ ഞെട്ടിച്ച ഡൽഹി ചെങ്കോട്ട സ്ഫോടനം തീവ്രവാദ സ്വഭാവമുണ്ട് എന്നുള്ളത് പ്രാഥമിക ഘട്ടത്തിൽ തന്നെ വിലയിരുത്തിയതാണ്. ഇപ്പോൾ അതൊരു ചാവേറാക്രമണം എന്നുള്ള നിഗമനത്തിലേക്ക് കൂടി കാര്യങ്ങൾ എത്തിച്ചേർന്ന് നിൽക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായി ഏഴിലധികം ഭീകരവാദികളെയാണ് വിവിധ ഇടങ്ങളിൽ നിന്നായി, ഗുജറാത്ത്, ഹരിയാന എന്നിവിടങ്ങളിൽ നിന്നായി പോലീസ് പിടികൂടിയത്. വലിയ രീതിയിലുള്ള സ്ഫോടക വസ്തുക്കളും ഇവരുടെ പക്കലുണ്ടായിരുന്നു. അതിനുശേഷം ഉണ്ടായ ഈ ചാവേർ ആക്രമണവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നുള്ള അന്വേഷണങ്ങളും ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും നിലവിലിപ്പോൾ ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വസ്തുതകൾ എന്തൊക്കെയാണ്?
രോഹിണി, തീർച്ചയായും ഈ ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട്, ചെങ്കോട്ടയിലുണ്ടായ പരിസരത്തുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വിശാലമായ അന്വേഷണങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് രാജ്യാന്തര ബന്ധമാണ് ഏറ്റവും ഗൗരവമായി അന്വേഷിക്കുന്നത്. തീർച്ചയായും ഇതിന് പിന്നിലുണ്ടാകുന്ന ഭാരതത്തിലെ ഇത്തരത്തിലുള്ള ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭീകരതയ്ക്ക് വളം വയ്ക്കുന്ന രാജ്യങ്ങളെ തന്നെയാണ് സംശയിക്കുന്നത് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നിരുന്നാലും അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളുടെ അന്വേഷണങ്ങൾ ഇപ്പോൾ തുടരുന്നു, അല്ലെങ്കിൽ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ അന്വേഷണം നടത്തുന്നു. അത്തരത്തിലുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. ഏറ്റവും ഗൗരവമേറിയൊരു വിഷയമെന്ന് പറയുന്നത് ഈ I E D എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇംപ്രൂവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് എന്നാണ്. അതായത് നമുക്ക് പ്രാഥമികമായി ലഭ്യമാകുന്ന, അതായത് ഈ പാറമടകളിലോ അല്ല അത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഈ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെ പ്രത്യേക രീതിയിൽ പ്രോസസ്സ് ചെയ്ത് അതിൻ്റെ പ്രഹരശേഷി വർദ്ധിപ്പിക്കുന്നൊരു രീതിയാണിത്. ചെറിയൊരു വോളിയത്തിൽ വലിയ രീതിയിലുള്ള പ്രഹരശേഷി ഉണ്ടാക്കുന്ന ഒരു നീക്കം നടത്താനാവുക എന്നത് തീർച്ചയായും ഈ ഇംപ്രൂവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസസ് എന്ന് പറയുന്ന സംവിധാനങ്ങൾ അല്ലെങ്കിൽ ആ ഗണത്തിൽപ്പെടുന്ന ആ ഒരു സ്ഫോടക വസ്തുക്കളുടെ ഒരു പ്രത്യേകതയാണ്. ആ സ്ഫോടക വസ്തുക്കളാണ് ഉപയോഗിക്കുക ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് പലതരം പ്രത്യേകതകളുണ്ട്. അതായത് ഒരു റിമോട്ട് സെൻസർ ഉപയോഗിച്ച് അതിനെ ഡിറ്റോണേറ്റ് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ അത് ഈ ഇലക്ട്രിക് സംവിധാനങ്ങളുടെ ഭാഗമായി ടൈമറുകളൊക്കെ ഉപയോഗിച്ച് പഴയ ടൈം ബോംബിൻ്റെ സംവിധാനത്തിൽ തന്നെ പ്രയോ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു പ്രത്യേക പൊസിഷനിലെത്തുമ്പോൾ പ്രത്യേക ഊഷ്മാവിലെത്തുമ്പോൾ സ്ഫോടനം നടത്താൻ സാധിക്കുക. അത്തരത്തിലുള്ള വിവിധങ്ങളായ രീതികൾ, വലിയ ശബ്ദമുണ്ടാക്കുമ്പോൾ സ്ഫോടനം ഉണ്ടാകുക, വലിയ ഹെയർ ഹോൺ എയർ ഹോണിൻ്റെയൊക്കെ ശബ്ദത്തിൽ സ്ഫോടനമുണ്ടാക്കുക, ആ വൈബ്രേഷനിൽ സ്ഫോടനമുണ്ടാക്കുക, അത്തരത്തിൽ പല തരത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. അത്തരത്തിലുള്ള സംവിധാനങ്ങളിലൊന്നാണ് ഈ ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതൊരു സാധാരണ സ്ഫോടനമല്ല. അത് തീർച്ചയായും അന്താരാഷ്ട്ര തലത്തിലുള്ള വിദഗ്ധരുടെ സാന്നിധ്യം അതിലുണ്ട്. ഇപ്പോൾ നമുക്കറിയാവുന്നതാണ്, ഡോക്ടർമാരൊക്കെ ഇത്തരത്തിലുള്ള സർജന്മാരൊക്കെയാണ് അല്ലെങ്കിൽ മെഡിക്കൽ പ്രൊഫഷണലുകളൊക്കെ എത്തിപ്പെടുന്നു എന്ന് പറയുമ്പോൾ അവരുടെ ശാസ്ത്രീയമായ ബോധ്യങ്ങൾ വളരെ ആഴത്തിലുള്ളതാണ്. അത്തരത്തിൽ ആഴത്തിലുള്ള ബോധ്യങ്ങൾ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള മാരകമായ അല്ലെങ്കിൽ അതീവ സ്ഫോടകശേഷിയുള്ള വസ്തുക്കൾ സൃഷ്ടിക്കുന്നതിനുള്ള അറിവ് നേടാൻ അവർക്ക് സാധിക്കുന്നു. അത്തരത്തിലുള്ളവരെ കയ്യ കണ്ടെത്താൻ ശ്രമിക്കുന്നത്, അതായത് ഈ വൈറ്റ് കോളർ സ്വഭാവമുള്ള അല്ലെങ്കിൽ വൈറ്റ് കോളർ പ്രൊഫഷണലുകളെ കൃത്യമായി, അതല്ലെങ്കിൽ നമുക്ക് വൈറ്റ് കോട്ട് എന്ന് തന്നെ പറയാവുന്നൊരു സാഹചര്യം നിലവിലെ പശ്ചാത്തലത്തിലുണ്ട്. അത്തരത്തിലുള്ളവരെ ഏത് രീതിയിൽ സ്വാധീനിക്കാൻ സാധിക്കും? സ്വാഭാവികമായും പലതരത്തിലുള്ള സ്വാധീനത്തിൽ അവരെ കൊണ്ടുവരുമ്പോൾ അവരെ ഉദ്ദേശിക്കുന്നത് ഇത്തരത്തിലുള്ള ആണ് ജൈവായുധം പ്രയോഗിക്കാനായിരിക്കാം, അത്തരത്തിൽ മറ്റു രീതിയിൽ ഏതെങ്കിലും രീതിയിൽ മനുഷ്യന് ഹാനികരമാവുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്ന ശാസ്ത്രീയമായ ബോധ്യമുള്ളവരെ റിക്രൂട്ട് ചെയ്യുന്നൊരു രീതിയാണ് ഇപ്പോൾ കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുതന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് തീർച്ചയായും ഇത് ഗൗരവമേറിയൊരു ഗവേഷണം ഇക്കാര്യത്തിൽ വേണ്ടി വരും. അതായത് ഈ പലതരത്തിലുള്ള മിശ്രിതങ്ങൾ, അതായത് ഈ സ്ഫോടന വസ്തു സ്ഫോടനം നടത്തുന്നതിന് വേണ്ടിയുള്ള മിശ്രിതങ്ങൾ ഉപയോഗിക്കുന്നത് വലിയ ശേഷിയോടെ വലിയ ശബ്ദത്തോടെ. ഇപ്പോൾ നേരത്തെ നമ്മൾ കേട്ടത് ഈ സാക്ഷിമൊഴികൾ ഇന്നലെയൊക്കെ പറഞ്ഞ സാക്ഷികളുടെ ഭാഗത്തു നിന്നുണ്ടായ മറുപടി എന്ന് പറയുന്നത് വലിയൊരു ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു എന്നാണ്. തീർച്ചയായും ആ കാറിൻ്റെ എൻജിൻ പാർട്ടൊക്കെയാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിമാരകമായ സ്ഫോടകശേഷിയുള്ള ഒരു സംവിധാനമാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല വലിയ ശബ്ദം കേട്ടു എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇത് ആ ഉപയോഗിച്ച സ്ഫോടക വസ്തുവിൻ്റെ സ്വഭാവം അതീവ ഗുരുതരമുള്ളൊരു സ്വഭാവം തന്നെയാണ് എന്ന കാര്യത്തിലും തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഗൗരവമേറിയ അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. ശാസ്ത്രീയമായ തെളിവുകൾ കണ്ടെത്തേണ്ടതുണ്ട്. മാത്രമല്ല ഇന്നലെ പിടിയിലായവരെയും അതുപോലെ തന്നെ പിടിച്ചെടുത്ത രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം ഇത്തരത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തു. രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു ബോംബ്, വിമാനത്തിൽ നിന്നൊക്കെ വർഷിക്കുന്ന ബോംബുകളുടെ വോളിയം പോലും ആയിരം ഒക്കെയാണ് കിലോഗ്രാം ആവുക. ഇത് വലിയ രീതിയിൽ ഇത് സ്റ്റോർ ചെയ്യാൻ സാധിച്ചിരിക്കുന്നു. അത് ഏത് രീതിയിൽ അത് സംഘടിപ്പിക്കാൻ സാധിച്ചു എന്നതെല്ലാം തന്നെ അതീവ ഗൗരവമേറിയൊരു വിഷയമാണ്. ഇത് അന്താരാഷ്ട്ര ബന്ധങ്ങളില്ലാതെ ഇത് പ്രായോഗികമായി നടക്കുകയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതൊക്കെ തന്നെയാണ് ഈ സംശയങ്ങൾക്ക് വഴിവെക്കുന്നതും തീർച്ചയായും അന്താരാഷ്ട്ര തലത്തിൽ അന്വേഷിക്കാവുന്ന ഏജൻസികളുടെ ഭാഗത്തു നിന്ന് ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ടാവുന്നതുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ തീവ്രവാദ സ്വഭാവം എന്താണോ തീവ്രവാദം, ടെററിസം എന്നുദ്ദേശിക്കുന്നത് ഒരു ടെറർ സമൂഹത്തിലുണ്ടാക്കുക, ഭയമുണ്ടാക്കുക, ആ ഭയം ജനിപ്പിച്ച് തങ്ങളുടെ നിലപാടുകളെ അല്ലെങ്കിൽ തങ്ങളുടെ ആശയങ്ങളെ, അത് തെറ്റോ ശരിയോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയമാണെങ്കിലും ആ ആശയങ്ങളുടെ പ്രചരണത്തിന് ഭീകരത സൃഷ്ടിക്കുക എന്ന ഒരു അടിസ്ഥാന തത്വമാണ് ടെററിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെയും നടന്നിട്ടുള്ളത്. ഇന്നലെ രാത്രി വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്ന ഒരു സാഹചര്യം, അത്തരത്തിലുള്ള വിവിധങ്ങളായ ഒരു പശ്ചാത്തലത്തിൽ ഒരു ഭീതിയുടെ സാഹചര്യം, ഭീതിയുടെ അന്തരീക്ഷം ഒരു രാജ്യത്ത് സൃഷ്ടിക്കുക എന്നത് കൃത്യമായും ഭീകരരുടെ ഒരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യം തന്നെയാണ് നിറവേറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായും ഇതൊരു ഭീകരാക്രമണം തന്നെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ വിവരങ്ങളൊക്കെ ലഭ്യമാകുമ്പോൾ മനസ്സിലാക്കാനും സാധിക്കുന്നത്. എന്ത് തന്നെയായാലും അതീവ ഗൗരവമുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഈ മുറിവേറ്റവരുടെയും അതുപോലെ തന്നെ പരിക്കേറ്റവരുടെയും എല്ലാം തന്നെ പരിക്കുകൾ പരിശോധിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിൽ മരിച്ചവരുടെയൊക്കെ അതിഭീകരമായ രീതിയിൽ അല്ലെങ്കിൽ അതീവ ദാരുണമായ അവസ്ഥയിലാണ് ഈ ശരീരങ്ങളൊക്കെ ചിന്നിച്ചിതറിയിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
അതെ
അതുകൊണ്ട് തന്നെ ഗൗരവമേറിയൊരു അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകും. അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ എത്തിപ്പെടുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രോഹിണി.
അതെ ഐസൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉഗ്രസ്ഫോടനം തന്നെയായിരുന്നു. ഈ സ്ഫോടനത്തിന് ഉപയോഗിച്ച കാർ പൂർണ്ണമായും നശിക്കുന്നു എന്ന് മാത്രമല്ല, ചുറ്റുപാടുമുള്ള നിരവധി കാറുകളിലേക്ക് തീ പടരുകയും നിരവധി ആളുകളുടെ ജീവൻ അപായപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള വലിയ സ്ഫോടനം സൃഷ്ടിക്കാൻ കഴിയുകയും ചെയ്യുന്ന അത്രയും സ്ഫോടക സ്വഭാവമുള്ള വസ്തുക്കൾ തന്നെയാണ് കാറിനുള്ളിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് തന്നെയാണ് അങ്ങേയറ്റം ഗൗരവതരമായ വസ്തുത. അതുമാത്രമല്ല, കൃത്യമായി അത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ സമയവും അങ്ങേയറ്റം നിരീക്ഷിച്ചതിന് ശേഷമാണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ഭാഗം കേന്ദ്രീകരിച്ച് തന്നെ അവർ അത് നടപ്പിൽ വരുത്തുമ്പോൾ ഭീകരവാദ സ്വഭാവം തന്നെയാണ് വെളിവാകുന്നതും. അതോടൊപ്പം ഐസൺ, മറ്റൊരു കാര്യം, സാധാരണ ഇത്തരം സ്ഫോടനങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ ഭീകരവാദ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരുടെ ഭാഗത്തു നിന്നും ഇതിനൊരു പ്രതികരണം ഉണ്ടാകുമല്ലോ. അവർ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ചില കാര്യങ്ങളിലേക്ക് കടക്കും. അത് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ഇതുവരെ ഈ ഒരു വിഷയത്തിൽ അത്തരത്തിലുള്ള അവകാശവാദങ്ങൾ വരാത്തതിന് പിന്നിൽ എന്തായിരിക്കാം കാരണം?
രോഹിണി, തീർച്ചയായും അത്തരത്തിലൊരു അവകാശവാദം ഉണ്ടാവുകയാണെങ്കിൽ നേരത്തെ നമുക്കറിയാം, അതാണ് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഒരു പ്രത്യാഘാതം, ഇവരെ ചിന്തിപ്പിക്കുന്നൊരു പ്രത്യാഘാതം എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഇത്തരത്തിലൊരു അവകാശവാദമുണ്ടായാൽ സ്വാഭാവികമായും അത്തരം ഭീകര കേന്ദ്രങ്ങളെ, നമുക്കറിയാവുന്നതാണ് ഈ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ തച്ച് തകർത്തൊരു ചരിത്രം നമുക്കുണ്ട്. അത്തരത്തിലൊരു ഭീകര കേന്ദ്രങ്ങളെ ഭാരതം കൃത്യമായി ടാർഗറ്റ് ചെയ്യും. അത് നേരത്തെ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ കണ്ടതുപോലെ മുർഡിക്കെ ഉൾപ്പെടെയുള്ള വിവിധ കേന്ദ്രങ്ങൾ, ഒൻപതോളം കേന്ദ്രങ്ങൾ തച്ച് തകർത്തൊരു നീക്കം, അല്ലെങ്കിൽ പൂർണ്ണമായും നാമാവശേഷമാക്കിയ ഒരു നീക്കം തന്നെയാണ് അന്ന് ഭാരത സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്, വ്യോമസേനയുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത്തരത്തിലുള്ള അതിരൂക്ഷമായ പ്രതികരണം, കേവലം ഒരു കുറ്റാന്വേഷണം എന്നതിനപ്പുറം അതിരൂക്ഷമായ ഒരു സൈനിക നടപടി, അതിശക്തമായ ഒരു സൈനിക നടപടി ഭയന്ന് തന്നെയായിരിക്കണം ഒരു പക്ഷേ അത്തരത്തിലൊരു ഭയം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയായിരിക്കണം. മാത്രമല്ല, ഇപ്പോഴും ഇനിയും സ്ഫോടനം നടത്താൻ എന്തെങ്കിലും ആസൂത്രണങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് സംബന്ധിച്ചൊരു സംശയവും നിലനിൽക്കുന്നുണ്ട്. ഈ രണ്ട് സാഹചര്യങ്ങളാണ് സ്വാഭാവികമായും ഇത്തരത്തിൽ ഭീകരരെ ഹൈഡ് ചെയ്യുന്നതിനൊരു സാഹചര്യമൊരുക്കുക, അല്ലെങ്കിൽ തങ്ങൾ ഉദ്ദേശിച്ചത് പറയാനുള്ള സാധ്യത ഒഴിവാക്കുക. ഇതിൽ പ്രധാനമായും ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുണ്ടായ ഒരു തിരിച്ചറിവ് തന്നെയാണ്. ഭീകര സമൂഹ ഭീകരരുടെ ആ കൂട്ടത്തിനിടയിൽ വന്നിരിക്കുന്ന, അല്ലെങ്കിൽ ഭീകര സംഘങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന ഒരു ഭയം തന്നെയാണ്. എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് അവിടെ കയറി അടിക്കുമെന്നൊക്കെയുള്ള കൃത്യമായ നിലപാട് പ്രധാനമന്ത്രി പറയുന്നു, ആഭ്യന്തരമന്ത്രി പറയുന്നു. അത് ഉറച്ച നിലപാടായി സൈന്യം മുന്നോട്ട് വയ്ക്കുന്നു. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുണ്ടാകുമെന്ന് സൈന്യം തന്നെ അതിൻ്റെ സ്ട്രാറ്റജിക്കായി അല്ലെങ്കിൽ സൈനിക നടപടികളുടെ ഭാഗമായുള്ള നീക്കങ്ങളുടെ ഒരു പ്രൊഫഷണൽ ലൈനിൽ തന്നെ നിർദ്ദ ഒരു നിലപാടെടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഈ ഒരു പശ്ചാത്തലങ്ങളെല്ലാം തന്നെ ഒരു പക്ഷേ ഇത്തരത്തിൽ ഭയപ്പെടുത്തുന്നൊരു സാഹചര്യമായിരിക്കാം, അതായത് പിന്തിരിപ്പിക്കുന്നൊരു സാഹചര്യമായിരിക്കാം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇതുവരെയായിട്ടും ഇത് ഒരു അതിൻ്റെ അവകാശവാദം ഏറ്റ അവകാശം ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ ഒന്നിനും തയ്യാറാകാതിരിക്കുന്നൊരു സാഹചര്യമുണ്ട് ഉണ്ട് എന്നുള്ളത് മറ്റു രീതിയിലുള്ള ചില സംശയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഏതെങ്കിലും പുതിയ ഭീകര സംഘടനയാണോ എന്ന സംശയങ്ങളിലേക്ക് വരെ, അല്ലെങ്കിൽ ഇവർക്ക് സഹായം കിട്ടുന്ന രീതി ഏത്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ളൊരു പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്താൻ ലക്ഷ്യം വെച്ച ദിവസം ഇതാണോ, അല്ലെങ്കിൽ അല്പ ദിവസങ്ങൾക്ക് മുമ്പാണോ ശേഷമാണോ, അത്തരത്തിലുള്ള വിവിധങ്ങളായ കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള പരിശോധിക്കേണ്ട സാഹചര്യങ്ങൾ അബദ്ധ ഈ ലക്ഷ്യം വെച്ച ദിവസത്തെ കഴിഞ്ഞു പോയതാണോ അതിന് മുൻപ് വന്നതാണോ, അത്തരത്തിലുള്ള പല ദിവസങ്ങളും നമുക്ക് പരിശോധിക്കുമ്പോൾ അത്തരത്തിലുള്ള ചില സൂചനകളൊക്കെ നമുക്ക് ലഭ്യമാവുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു നീക്കമാണോ നടന്നത് എന്നെല്ലാം തന്നെ പരിശോധിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്ത് തന്നെയായാലും ഇതിന് പിന്നിലെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു ഭീകരത സൃഷ്ടിക്കുക എന്ന് തന്നെയാണ്.
അതെ
ആ ഭീകരത സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായി ഈ ആക്രമണം നടത്തുകയും ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരിക്കുകയും ചെയ്യുന്നത് അതിൻ്റെ കൂടുതൽ ആഴത്തിലേക്കുള്ള ലക്ഷ്യങ്ങളും അതുപോലെ തന്നെ അവരുടെ സുരക്ഷയും തീർച്ചയായും ഈ ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള ശക്തമായ സൈനിക നടപടിയുടെ ഒരു ഭയവും തന്നെയായിരിക്കാം. പല സൂചനകളും ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വരികയും ചെയ്തിരുന്നു. ബംഗ്ലാദേശ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുവെന്ന വാർത്ത രണ്ട് ദിവസം മുമ്പാണ് വന്നത്, ഇക്കഴിഞ്ഞ ദിവസമാണ് വന്നത്. അത്തരത്തിൽ ബംഗ്ലാദേശ് ഒക്ടോബർ മുപ്പതിനാണ് ആ ഭീകരമായൊരു പ്രസംഗം ലഷ്കർ തോയ്ബയുടെ കമാൻഡർ നടത്തിയത് എങ്കിൽ കൂടി അത്തരത്തിലുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നൊരു പശ്ചാത്തലമുണ്ട്. അത്തരത്തിലൊരു ഭീകരതയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ഇന്നത്തെ ലോഞ്ച് പാഡ് എവിടെ നിന്നാണോ, പാകിസ്ഥാനിൽ നിന്നാണ് നേരത്തെ ഭാരതത്തിലേക്കുള്ള പഹൽഗാം ഉൾപ്പെടെയുള്ള ആക്രമണം നടത്തുന്നതിനുള്ളൊരു ലോഞ്ച് പാഡായി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കേന്ദ്രമായി പ്രവർത്തിച്ചതെങ്കിൽ ഇപ്പോൾ അവിടം സുരക്ഷിതമല്ല.
അതെ
സുരക്ഷിതമാണെങ്കിൽ തന്നെ അവിടെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് ഭാരതം തിരിച്ചടിക്കാനുള്ള സാധ്യതയുമുണ്ട് എന്നൊരു തിരിച്ചറിവിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ താവളം മാറിയുള്ള ഒരു നീക്കവും നടന്നിരിക്കാം. അതും തള്ളിക്കളയാനാവില്ല. ഇത്തരത്തിൽ ഒരുപാട് സങ്കീർണതകൾ നിറഞ്ഞ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
അതെ, തീർച്ചയായും.
അതുകൊണ്ട് തന്നെ
എന്തായാലും കൃത്യമായ വിശകലനങ്ങളിലേക്ക് ഇനി വരും മണിക്കൂറുകളിലും കടക്കേണ്ടതുണ്ട്. ഡൽഹി സ്ഫോടനത്തിൽ മരണമെട്ട്, ഇരുപത്തിനാലിലേറെ പേർക്ക് ഗുരുതരമായ പരിക്കുണ്ട്. പതിമൂന്നോളം പേരെ നിലവിൽ ചോദ്യം ചെയ്തു വരികയാണ്. ഇതിൽ നാല് പേർ കസ്റ്റഡിയിലായിട്ടുണ്ട് എന്നുള്ള സൂചനകളും വരുന്നുണ്ട്. ചാവേർ ആക്രമണ സാധ്യത തള്ളിക്കളയുന്നില്ല സർക്കാർ എന്നുള്ളതാണ്.